മഹാഭാരത കഥയിലെ ഏറ്റവും വികാരനിർഭര നിമിഷങ്ങളിലൊന്നാണ് കുന്തിയും കർണനുമായുള്ള സമാഗമം. യുദ്ധസന്നാഹം ഇരുവശത്തും കാർമേഘം പോലെ ഇരമ്പിക്കയറി. വിദുരഭവനത്തിൽ കഴിഞ്ഞുകൂടിയ കുന്തിദേവി അസ്വസ്ഥയായി. യുദ്ധത്തിന്റെ കെടുതികളെപ്പറ്റി വിദുരർ വിവരിച്ചതു കേട്ടപ്പോൾ കുന്തിയുടെ ഹൃദയം വിറച്ചു. അവൾ ഏകാകിനിയായി കർണനെ കാണുന്നതിന് ഗംഗാതീരത്തിൽ ചെന്നു. ആ ഘട്ടത്തിൽ കർണൻ കിഴക്കോട്ടു നോക്കി കൈയുയർത്തി ജപത്തിൽ മുഴുകി നിൽക്കുകയായിരുന്നു. കുന്തി കർണന്റെ വസ്ത്രത്തിന്റെ നിഴലിൽ വെയിലത്തു തന്നെ അല്പസമയം നിന്നു. കർണൻ മുഖം തിരിച്ച് കുന്തിയുമായി സംഭാഷണം ആരംഭിച്ചു. കർണൻ കുന്തിയുടെ പുത്രനാണെന്നും പാണ്ഡവ പക്ഷത്തേക്ക് തിരികെ വരണമെന്നും കുന്തി കരഞ്ഞപേക്ഷിച്ചു. കർണൻ പറഞ്ഞു, മനസ്വിനി, അതു സാധ്യമല്ല. അർജുനനെ വധിക്കുമെന്ന് ഞാൻ ശപഥം ചെയ്തു പോയി. പാണ്ഡവന്മാരിൽ മറ്റു നാലുപേരെയും ഞാൻ വധിക്കുകയില്ല. എപ്പോഴും അവിടത്തേക്ക് അഞ്ചു മക്കൾ ജീവിച്ചിരിക്കും. അർജുനൻ പോയാൽ ഞാൻ, ഞാൻ പോയാൽ അർജുനൻ. ഈ ഭീകരവാക്യങ്ങൾ കേട്ട് കുന്തി നടുങ്ങി.